നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സിനിമാ ഡയറക്ടറായ ശ്രീ രാജീവ് നാഥിനോടാണ്. സാർ, നമസ്കാരം.
നമസ്കാരം.
സാർ, ഇപ്പോൾ ഈ 13ാമത് അന്തർദേശീയ DC പുസ്തകമേളയിൽ നിൽക്കുമ്പോൾ ഈ വായനയുടെ ഈ കാലഘട്ടത്തിലെ പ്രസക്തിയെപ്പറ്റി എന്തെങ്കിലും പറയാമോ?
ഇതിൻ്റെ ക്രൗഡ് വെച്ചിട്ടാണ് എനിക്കറിയില്ല. അപ്പം പക്ഷേ റീഡിങ് is, ഞാനൊക്കെ എത്രയോ കൊല്ലമായിട്ട് എന്തെങ്കിലും, if at all you have achieve something, that is through reading. And I mean, in fact I ഇവിടെ ഇത്ര ആൾക്കാർ വന്ന് പുസ്തകം നോക്കുന്നു, വായിക്കുന്നു, വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇപ്പം ഇപ്പോഴത്തെ ജനറേഷൻ റീഡിങ് ഹാബിറ്റ് ഇല്ലായിക്കൊണ്ടിരിക്കുകയല്ലേ. എല്ലാവരും കമ്പ്യൂട്ടറിന് മുമ്പിലൊക്കെ ആയിട്ട് പീപ്പിൾ are sort of ആ ഒരു readership is slowly coming down, but it is so nice and it's hearty welcome see the people are buying books and reading. അപ്പോൾ നാച്ചുറലി വലിയ സന്തോഷമുണ്ട്.
സാർ, ഇപ്പോഴത്തെ ഇപ്പോൾ സാറ് പറഞ്ഞ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ടെക്നോളജി ഒരുപാട് ഇമ്പ്രൂവ് ആയി. കാരണം ഇപ്പം ഫേസ്ബുക്ക്, ഇ ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ തലമുറയെ ഒരുപാട് അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ട്?
ഉറപ്പായിട്ടുണ്ട്. അത് ഇത്രയും ടെക്നോളജി അഡ്വാൻസ് നല്ലതാണ്. പക്ഷേ ടെക്നോളജി അഡ്വാൻസ് ചെയ്തുകൊണ്ട് വേറെ പലയിടത്തും കുഴപ്പങ്ങളുണ്ടായി. ഫോർ എക്സാമ്പിൾ, വിഷ്വൽ മീഡിയ, സിനിമയിലും. പിന്നെ ഇപ്പം ഞാൻ പറയാം, നമ്മളിപ്പോൾ ഒരു ബുക്ക് ഓപ്പൺ ചെയ്ത് വായിക്കുന്ന സുഖവും ഒരു ഇ ബുക്ക് വായിക്കുന്നതും നമ്മുടെ ഐപാഡ് വായിക്കുന്നതും it makes lot of difference. അപ്പോൾ നാച്ചുറലി എനിക്കൊന്ന് ഈ ഇതുപോലുള്ള മേള, ഈ DC Books പോലുള്ള ഇങ്ങനെയുള്ള ഇത് നടത്തി കാർണിവൽസ് ഉണ്ടായി കഴിഞ്ഞാൽ people should buy books and read books. മനസ്സിലായില്ലേ?
സാറിന് ഈ ഹാർഡ് കോപ്പി ബുക്സ്, നമ്മുടെ സാധാരണ ഈ ബുക്ക് കാണുമ്പോഴത്തേക്ക് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുണ്ടോ ബുക്കുകളോട്?
ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓടി വരുന്നത് ഇവിടെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാനിപ്പോൾ റെഗുലറായിട്ട് DCയുടെ എല്ലാം I buy lot of books. പക്ഷെ ഇപ്പോൾ ഇത് ഇത്രയും ബുക്കുകൾ ഒരുമിച്ച് കാണുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, it's A visual treat. അതുകൊണ്ടാണ് സമയമില്ലെങ്കിൽ നമ്മളൊന്നും മേടിക്കുന്നു. മേടിക്കാൻ ഉപരിയായിട്ട് ഈ you are looking at all the books. ഇത്രയും സ്പേസ് ഉള്ള സ്ഥലത്ത് വന്നിട്ട് ആവശ്യമുള്ള നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്നു.
ഇതുവരെ വായിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു ബുക്ക് അല്ലെങ്കിൽ ഓത്തർ എന്ന് പറയാനായിട്ട്?
100 Years Solitude, Garcia മാർക്കേയുടെ. That is international lecture. എനിക്ക് വലിയ ഇഷ്ടമുള്ള RK Narayan. ഞാൻ RK നാരായണൻ്റെ എവിടെ ബുക്ക് കിട്ടിയാൽ I pick one book Indian ഓത്തേഴ്സിൽ. പിന്നെ of course Roy, I mean, lot of authors, but Shakespeare കഴിഞ്ഞാൽ പിന്നെ as a student of literature Garcia മാർക്കസിനാണ് my ideal author.
Sir, ഇനി സിനിമയുമായി ബന്ധപ്പെട്ടൊരു കാര്യം, ആ സിനിമയുടെ സാഹിത്യത്തിന്റെ അംശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് കുറയുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. Basically we are talking Malayalam film, it has deteriorated because basically ഇപ്പോഴത്തെ film makers, they don't read books.
Yes.
I don't അവർ വായിക്കാത്തവരെന്ന് അറിയില്ല. പക്ഷേ നല്ല ഒരു സാഹിത്യ സൃഷ്ടിയും പഴയ പോലെ വരുന്നില്ല. ഇപ്പം അഫ്കോഴ്സ് ഞാനിപ്പോൾ I'm doing a film on Karoor Pillai's Pothichoru. It's a very famous short story. അപ്പം എനിക്കൊന്ന് ഇവിടുത്തെ ഫിലിം മേക്കേഴ്സ് വായനാശീലം ഇല്ലാത്തതുകൊണ്ടായിരിക്കും they don't come, because there are beautiful books, beautiful novels, beautiful stories which are told by our ഇവിടുത്തെ ഓഡിയൻസ്, ഓതേഴ്സ്. സോ എനിക്കൊന്ന് അത് ഇവരെ കുറേ വായിച്ചിട്ട് അതിൽ നിന്നൊക്കെ നല്ല ഇൻസ്പയർ ചെയ്ത് നല്ല സിനിമ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. I don't know what is happening now.
സാറിന്റെ പുതിയ പ്രോജക്റ്റുകൾ?
ഞാനിപ്പോൾ actually I am doing animation film based on Panchatantra film, but that's a Hollywood production. അല്ല, ഞാനിപ്പോൾ ആക്ച്വലി മലയാളം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ കാരൂർ നീലകണ്ഠപിള്ള അദ്ദേഹത്തിൻ്റെ പൊതിച്ചോറെന്നുള്ള വളരെ മലയാളത്തിലെ ബെസ്റ്റ് 10 ഷോർട്ട് സ്റ്റോറീസ് ഉള്ളതാണ് പൊതിച്ചോറ്. It's period film, period story contemporary ചെയ്യുന്നു. അതാണിപ്പോൾ my next project in Malayalam.
അപ്പോൾ ആഹവും അതുപോലെ പകൽ നക്ഷത്രങ്ങളും ഒക്കെ പോലുള്ള ഇനിയും നല്ല ചിത്രങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു സാറിന്. സാർ, ഒരു റിക്വസ്റ്റും കൂടെ നമ്മുടെ റേഡിയോ DC 90.4 എന്നൊരു കമ്മ്യൂണിറ്റി റേഡിയോ സർവീസ് ഉണ്ട്. അതിലേക്ക് ഒരു ആശംസ പറയാമോ? സാറിന്റെ പേരും കൂടെ പറഞ്ഞു ഞാൻ.
ഞാൻ Rajeev Nath, റേഡിയോ DCക്ക് എല്ലാ ആശംസകളും പറയുന്നു.
Thank you sir, thank you.